ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തിരുവനന്തപുരത്ത് പാലോടിനടുത്തുള്ള മങ്കയം വാട്ടർഫാൾസ് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ഇത്. തിരുവനന്തപുരത്തു നിന്നും ഏകദേശം 42 കിലോമീറ്റർ ദൂരത്തിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വന്ന് കഴിഞ്ഞ് നമ്മുടെ പേരൊക്കെ എൻട്രി ചെയ്ത് ഒരു പ്രവേശന ഫോറം ഒക്കെ പൂരിപ്പിച്ച് കൊടുത്താൽ മാത്രമേ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശനമുള്ളൂ. മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് എൻട്രി ഫീസ്. രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 4 മണി വരെയാണ് ഇങ്ങോട്ടുള്ള എൻട്രി അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ചെറിയ റെസ്റ്റ് റൂമും അതുപോലെ തന്നെ ബാത്റൂം സൗകര്യങ്ങളുമെല്ലാം ഉണ്ട്. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇന്ന് എത്തിയിട്ടുള്ളൂ. ഇവിടെ നിന്ന് ഏകദേശം ഒരു 100-200 മീറ്ററിനുള്ളിൽ നടന്ന് കയറി വേണം നമുക്ക് കാഴ്ചകൾ കാണാൻ വേണ്ടി. നമുക്ക് വാട്ടർഫാൾസിൻ്റെ അങ്ങോട്ട് നടന്നു പോകാം. അങ്ങനെ നമ്മൾ നടന്ന് വാട്ടർഫാൾസിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ഇതാണ് ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇത് സേഫ്റ്റി ബാരിക്കേഡ് വെച്ച് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആൾക്കാർക്ക് അതിലോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ല. പണ്ടെന്തോ ആക്സിഡൻറ്റ് നടന്നതിൻ്റെ പേരിലാണ് ഇവിടെ ഇങ്ങനെ ബാരിക്കേഡ് വെച്ച് പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ കുളിക്കാനൊന്നും പറ്റില്ല. ഇവിടെ നിന്ന് വാട്ടർഫാൾസ് കണ്ട് ഫോട്ടോയൊക്കെ എടുത്ത് നമുക്ക് തിരിച്ചു പോകാം. മുകളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ വേറൊരു ഇച്ചിരൂടെ വലുതായിട്ട് വെള്ളം വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ വേനൽക്കാലമായതിനാൽ വലിയ വെള്ളച്ചാട്ടമില്ല, ഒരു ചെറിയ വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ.
നമ്മൾ താഴെ കാർ പാർക്ക് ചെയ്തതിൻ്റെ തൊട്ടടുത്ത സ്ഥലത്ത് നമ്മൾക്ക് കുളിക്കാവുന്നതാണ്. അവിടെ ധാരാളം ആൾക്കാർ കുളിക്കാൻ വരുന്നുണ്ട്. വനത്തിൽ നിന്ന് വരുന്നതായതുകൊണ്ട് നല്ല ശുദ്ധമായ ജലവും നല്ല തണുത്ത ജലവുമാണ്. അവിടെ ധാരാളം ആൾക്കാർ കുളിക്കുന്നുണ്ട്. അതിനുള്ള നല്ല സൗകര്യമാണ് ഇവിടെ ഉള്ളത്. നമുക്ക് തിരിച്ച് അങ്ങോട്ട് പോകാം.